നിങ്ങൾ പുരുഷന്മാർ ഈ ക്വാളിറ്റി ടൈം നിങ്ങളുടെ പാർട്ട്നേഴ്സിന് കൊടുക്കുന്നുണ്ടോ? പാർട്ട്നേഴ്സ് പോട്ടെ, അമ്മയ്ക്കോ സഹോദരിക്കോ ഫ്രണ്ട്സിനോ ക്വാളിറ്റി ടൈം ആട്ടോ, അല്ലാണ്ട് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്നതല്ല.
അല്ല, ഞാൻ അതിന് നിർബന്ധമുണ്ട്.
ആ,
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലിയായിട്ടും എൻ്റെ പാർട്ട്ണറുമായിട്ടും അവർക്ക് സംസാരിക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കുന്നുണ്ട്. ഇത് നിശ്ചിത ഒരു ജീവിതത്തിൽ ഒരു സമയത്ത് ഇത്ര സമയം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്?
നിർബന്ധമാണ്. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ക്വാളിറ്റി ടൈം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ, ഇല്ലേ റോജി?
ക്വാളിറ്റി ടൈം എന്താ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇപ്പോൾ ഒരാളുടെ ഡെയിലി റുട്ടീൻ പറയാണ്. രാവിലെ 8:30-ക്ക് ജോലിക്ക് പോവാണ് ഭർത്താവ്, ഭാര്യ ഭാര്യയുടെ ജോലിക്കും പോവാണ്. വൈകുന്നേരം 8:30-ക്കായിരിക്കും തിരിച്ച് കയറി വരുന്നത്. നേരെ അടുക്കളയിലേക്ക് പോകുന്നു, ഭാര്യ പാചകം ചെയ്യുന്നു, ഭർത്താവ് പിന്നെ അവിടെ ഇരുന്ന് ലാപ്ടോപ്പ് എടുത്തിട്ട് ബാക്കി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 11 മണിയാകുമ്പോൾ കയറി കിടക്കുന്നു, ക്ഷീണം കാരണം രണ്ടുപേരും ഉറങ്ങിപ്പോകുന്നു. ഇതിലെവിടെയാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് കൊടുത്തിട്ടുള്ളത്?
എന്താ മനസ്സിലാക്കാൻ പറ്റാത്തത് ഇപ്പോൾ ആ സിറ്റുവേഷൻ?
മനസ്സിലാക്കാൻ പറ്റേക്കില്ല. രണ്ടുപേരും ഒരേപോലെ ഫെഡപ്പാണ്, ടയേർഡാണ്. പക്ഷേ ഈ രണ്ടുപേരും സമയം കണ്ടെത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കുറേ നാൾ കഴിയുമ്പോൾ മൊണോട്ടോണസ് ആൻഡ് ടീഡിയസ് ആയിട്ട് നമുക്ക് തന്നെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഡെപ്തും ആ ഒരു ബോണ്ടിങ്ങും എല്ലാം പോകും. ടൈം കൊടുക്കണം. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ടൈം ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ടൈമാണ് അയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ വർത്ത് എന്നുള്ളത്.
അനു പറഞ്ഞ സിറ്റുവേഷനിൽ ആ ഒരു ടൈം എന്ന് പറയുന്നത് കൂടെ ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് ജോലി കഴിഞ്ഞ് വന്ന് കയറുമ്പോൾ വ്യത്യസ്തമായ ശാരീരിക ഘടനയുള്ളവരെ നമ്മൾ എല്ലാവരും. ക്ഷീണം അങ്ങനെ തന്നെയായിരിക്കും, സ്ട്രെസ്സ് പല രീതിയിലായിരിക്കും. ഇപ്പോൾ ഈ അനു പറഞ്ഞ പോയിന്റിൽ എനിക്കിപ്പോൾ അതൊരു ക്വാളിറ്റി ടൈം എന്ന് കൂടെ ഉണ്ടല്ലോ. അവൻ ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് വേറെ ഒരാളുടെ ഒപ്പമാണ് പോയിരിക്കണമെങ്കിൽ ആ സ്പെൻഡ് ചെയ്യണമെങ്കിൽ നോക്കി മനസ്സിലാക്കാം. പക്ഷെ ഇതിപ്പോൾ അനുവിൻ്റെ ഒപ്പം തന്നെയല്ലേ?
പിന്നെ ഈ പുരുഷന്മാരുടെ ജൂബിൻ അറിയാൻ പറ്റും, ഇപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞാൽ പുരുഷന്മാർ നേരെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുക, രണ്ടെണ്ണം അടിക്കുക. അവരാ ക്വാളിറ്റി ടൈം മുഴുവനും ഫ്രണ്ട്സിന് കൊടുത്തിട്ട് തിരിച്ച് 10:30 11 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ വന്ന് കയറി കിടന്നുറങ്ങാം. ഭാര്യയ്ക്കപ്പോൾ എവിടെയാണ് നിങ്ങൾ ക്വാളിറ്റി ടൈം കൊടുക്കുന്നത്?
ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പം നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവിടെ നിൽക്കുമ്പോൾ എനിക്ക് എന്ത് കിട്ടുമെന്നൊരു സാധനം ഉണ്ടല്ലോ, അതെന്തിനാ തിങ്ക് ചെയ്യുന്നത്?
ആ,
നമ്മൾ രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പാർട്ട്നേഴ്സ് ഒരുമിച്ച് താമസിക്കുന്നത്, ജീവിതകാലം മുഴുവൻ ഇനി രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നത്. 24 മണിക്കൂറില്ലെങ്കിലും വർഷം ഫുൾ ലൈഫ് സ്പാൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇത്രയും സമയം നിങ്ങളോടാണ് സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ എന്തിനാ എനിക്കിത് വേണം വേണം വേണമെന്ന് നിർബന്ധിക്കുന്നത്?
ഇതെന്താ മനസ്സിലായോ നിനക്ക്? ഇത് ഈ ആണുങ്ങളുടെ ചിന്താരീതിയും പെണ്ണുങ്ങളുടെ രണ്ട് എക്സ്ട്രീമാന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായത്. നമ്മൾ നിങ്ങളോട് ഒരു ഡയമണ്ട് നെക്ലസോ ഗോൾഡ് അങ്ങനെ അതൊന്നുമല്ല ചോദിക്കുന്നത്, ടൈമാണ് ചോദിക്കുന്നത്. അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഈ ആണുങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാവില്ല. ഇപ്പം നിങ്ങളുടെ ഉത്തരത്തിൽ നിന്നും എനിക്ക് ഒരു പെണ്ണെന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. ഈ ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞാൽ എന്നും കൊടുക്കണമെന്നില്ല. ഒരു ഞായറാഴ്ച ഒരു വൈകുന്നേരം എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്നിച്ച് കയറി കുക്ക് ചെയ്യുക, ഇഷ്ടമുള്ള ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുക.
ഇത് എക്സ്പെക്റ്റേഷനാണ് അനു,
ഇതാണ് ഇത് ഇത് ഇതാ ഇതാ
എക്സ്പെക്ടേഷൻ അല്ലടാ, ഇത് ഡിമാൻഡാണ്.
അനു അനു, ഇത് എക്സ്പെക്റ്റേഷനാണ്,
ആരാ
ഡിമാൻഡ് എക്സ്പെക്ടേഷൻ വേണ്ടേ പിന്നെ?
ഡിമാൻഡ് എക്സ്പെക്റ്റേഷൻ ആയി പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ബേസിക്കലി കാര്യം.
ആ,
ഇപ്പൊ അനു ക്വാളിറ്റി ടൈമിനെ പറ്റി പറയുന്നല്ലോ.
ഒരു മനുഷ്യന് ഒരു മറ്റൊരു അല്ലെങ്കിൽ പാർട്ണറിൻ്റെ അടുത്ത്, ഭാര്യയുടെ അടുത്ത്, അല്ലെങ്കിൽ അവൻ്റെ അമ്മയുടെ അടുത്ത് അവനെ ക്വാളിറ്റി ടൈം കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി അതേ ക്വാളിറ്റി ടൈം കിട്ടി വന്നൊരാളായിരിക്കണം. എങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും എനിക്ക് ക്വാളിറ്റി ടൈം കിട്ടിയിട്ടില്ല, എനിക്ക് ആരും തന്നിട്ടില്ല, എനിക്ക് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരും തന്നിട്ടില്ല. അപ്പം ഞാൻ എങ്ങനെ ഇത് മറ്റൊരാൾക്ക് പ്രൊവൈഡ് ചെയ്യും?
നിനക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, അല്ല നിനക്ക് ഭാര്യയുണ്ട്. അവർ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കില്ലേ? ചേട്ടാ എനിക്കൊരു അരമണിക്കൂർ എനിക്ക് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി വെക്ക്, എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോ, നമുക്കൊന്ന് നമ്മളുടേതായ സമയം വേണ്ടേ, ഇല്ലെങ്കിൽ മാസത്തിലൊരിക്കലും ഒരു ഔട്ടിങ്.
അത് അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് അനു,
നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ് ചോദിക്കുമ്പോ.
നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ആണ് ഇത്. ഈ പറയുന്ന മുഴുവൻ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ആണ്. നിങ്ങളുടെ എക്സ്പെക്ടേഷനിൽ നിങ്ങൾ രാത്രി മൊത്തം നിങ്ങളുടെ എക്സ്പെക്ടേഷനിൽ ഇരുന്ന് സംസാരിക്കണം.
പിന്നെ എക്സ്പെക്ട് ചെയ്യേണ്ട എന്ത് ഫാമിലി ലൈഫാണ്?
പകൽ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ വേണം. ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻ, കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻ. ഞാൻ മനുഷ്യരല്ലേ?
നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനമൊന്നുമില്ലേ?
ഞാൻ പറയാം, നിങ്ങൾക്ക് എപ്പോഴും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലല്ല, സ്ത്രീകൾക്ക് എപ്പോഴും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. മറ്റൊരാൾ പാർട്ണറാണോ ഭർത്താവാണോ അവിടെ നിന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾ ആക്ച്വലി അടുത്തൊരു ഇഷ്യൂ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ശരിക്കും എന്താണ് ആക്ച്വലി പ്രശ്നം എന്ന് മനസ്സിലാവുന്നത്. അതുവരെ നിങ്ങൾക്ക് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. ഈ ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് അത് ഞാൻ പറയട്ടെ, രണ്ടുപേരും ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്. പ്രേമിക്കുന്ന സമയത്തൊക്കെയാണെങ്കിൽ ഒരു പക്ഷേ നമ്മളങ്ങനെ ചെയ്യും. ജീവിതത്തിലോട്ട് കടന്നു കഴിയുമ്പോൾ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാൾ പുറത്ത് പോയി ജോലി എടുക്കുക തന്നെ അതിലേറ്റവും വലിയ ക്വാളിറ്റി ടൈം.
ഇത് ഭർത്താവിന്റെയും ഭാര്യയുടെ പ്രശ്നമല്ലേ? ഇപ്പൊ ഭാര്യ ഭർത്താവിന് ക്വാളിറ്റി ടൈം കൊടുക്കണില്ലെങ്കിൽ അവിടെ വേറൊരാൾ കൊടുക്കാൻ വെയിറ്റ് ചെയ്യണ്ടാവും അപ്പുറത്ത്. ഇനി ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തില്ലെങ്കിൽ അവിടെ വേറൊരു ഭാര്യയെ നിപ്പുണ്ടാവും.
പോയി വാങ്ങണം, പോയി വാങ്ങണം, പോയി വാങ്ങണം.
അതെപ്പോഴും ഓർക്കണം.
ഇതാര് ഭീഷണിപ്പെടുത്തുന്നേ?
ഭീഷണിയല്ല, അത് അങ്ങനെയാണ് അതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നതാണ്.
പിന്നെന്തുവാ? ഒന്നുമില്ല, അങ്ങനെയല്ല, അല്ലല്ല.
ഒരു ഒരു
ആ ജുബി ആ പറഞ്ഞത് ഭീഷണിപ്പെടുത്തല, മനസ്സിലായോ?
ആ
അത് ഭീകര വേറൊരു സാധനമുണ്ട്. കാര്യം പറയട്ടെ, ഇപ്പോൾ അനുഭവം പറഞ്ഞ അങ്ങനെയാണല്ലോ. അപ്പം ഇപ്പൊ സ്വയം ചിന്തിച്ചു നോക്കി, ആ ക്യാരക്ടർ എന്തായിരിക്കും, ആളുടെ ഐഡന്റിറ്റി എന്താ? ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ അപ്പുറത്തുനിന്ന് പോയി മേടിക്കൂ.
എടാ, നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കല്ലേ?
അല്ലല്ല,
ഉള്ള കണ്ട എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഒക്കെ ഉള്ള ഒരു നാടാണിത്. ഇതൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
സംഭവിക്കണം അനു, ജൂബി, ഇത് സംഭവിക്കണം അനു.
വെറുതെ ഉണ്ടാവുന്നതാണോ?
ഇത് വലിയ സംഭവമായിട്ട് പറഞ്ഞില്ല, അത് സംഭവിക്കണം. നമ്മുടെ കൂടെ ജീവിക്കാൻ ഒരു പാർട്ണർക്ക് ക്വാളിറ്റി ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കണം. അതിനെ ആരും തടഞ്ഞു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളാരും ആ പാർട്ണർ, ഞാൻ പറയട്ടെ, മറ്റൊരാളെ തേടി പോകുന്നത് ക്വാളിറ്റി ടൈമിന്റെ പ്രശ്നമൊന്നുമില്ല.
ആ,
അത് ഞാൻ പറയുന്നില്ല. അതിന്റെ പേരെന്താന്ന് മനസ്സിലായി? അതിന്റെ പ്രശ്നം മാത്രമാണ്. അല്ലാതെ ക്വാളിറ്റി ടൈം പ്രൊവൈഡ് ചെയ്യാത്തത് കൊണ്ട് മറ്റൊരാളെ തേടിപ്പോയി മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോയതൊന്നും ഇതിനെ കോട്ട് ചെയ്യണ്ട. അത് വേറെ സെഗ്മെന്റ് ആണ്. ഇത് പുരുഷന്മാരുടെ ഇടയിലുണ്ട് ഈ സാധനം. അതല്ലാതെ ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തനോ ഒരുത്തിയോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോയി കാര്യങ്ങൾ ചെയ്ത് വീട്ടിൽ കിടന്ന്, ഞാൻ പറയട്ടെ, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കാമുകനെ സംബന്ധിച്ചിട്ട് അവൻ്റെ പാർട്ട്ണറിൻ്റെ അടുത്ത് പോയി സമാധാനപരമായി ഒന്ന് കെടുക്കുക എന്ന് പറയുന്നത് പുരുഷനെ സംബന്ധിച്ച് ഭയങ്കര ക്വാളിറ്റി ടൈമാണ്. നിങ്ങൾക്ക് ആ ക്വാളിറ്റി ടൈമിൻ്റെ ഇടയിൽ വേറെ എന്തോ സാധനം കൂടി നിങ്ങൾക്ക് അതിനൊപ്പം വേണം. അതെന്താ? ഇതൊന്നും നിങ്ങൾക്ക് ക്വാളിറ്റി ഇല്ലേ? കൂടെ ഇരിക്കുക നിങ്ങൾക്ക് ക്വാളിറ്റി ഇല്ലേ?
ഞാൻ സ്ത്രീകളുടെ കാര്യം മാത്രമല്ല പറയണത്, പുരുഷന്മാരും ഡിമാൻഡ് ചെയ്യുന്നവരുണ്ട്.
ഇവിടെ നോക്ക്, അല്ല ശരി, ഞാൻ പറയുന്നത് ഇതൊന്നും ക്വാളിറ്റി ടൈം അല്ലേ?
ഇപ്പൊ അല്ല, എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് എപ്പോഴും അവളോട് പറയാറുണ്ട്, നീ എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത്. ഇത് രണ്ടുപേരുടെയും കാര്യമാണ് പറയുന്നട്ടോ, ഞാൻ പെണ്ണുങ്ങളുടെ.
അനു നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? അതായത് ഭർത്താവ് ജോലിക്ക് പോയി, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയി, അവർ ഭർത്താവ് തിരിച്ചു വരുന്നു, ലാപ്ടോപ്പിൽ ഒന്ന് പണിതു, രാത്രി 11 മണി വരെ ഇരുന്ന് ജോലി ചെയ്തു, അതിനുശേഷം കിടന്നു.
ആ ആ
ഒരുമിച്ചല്ലേ കിടക്കുന്നത്? അത് വലിയൊരു കാര്യമല്ലേ അനു?
ദേ കേരളത്തിലെ
അനു, അത് വലിയൊരു കാര്യമല്ലേ എന്ന് ചോദിക്കാൻ കാരണം പറഞ്ഞാൽ അവന് വേണമെങ്കിൽ ആ സമയത്ത് മറ്റു പല കാര്യങ്ങളും ചെയ്യാം, അവൾക്കും ചെയ്യാം, ശരിയല്ലേ?
ആ നീ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ 80% സ്ത്രീകൾ എന്റെ ഒപ്പം ആയിരിക്കും.
ഒരുപാട് ഒരുപാട് ഓപ്ഷൻ ഇല്ലേ? അതൊന്നല്ല നീ ഇവിടെ
ആ അതന്നെ അവിടുത്തെ പ്രശ്നം.
ഒരു ഒരു ഒരു
ആ
മത്സരിക്കണമെന്നില്ലല്ലോ
ഒരു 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 കാര്യം പറ്റാ, ഒരു കാര്യം പറ്റാ.
ആ ആ
80%
നമ്മൾ ഈ പറയുന്ന അനുപമ പറയുന്ന കാര്യത്തിനകത്ത് ഓക്കെ എല്ലാം വിട്ടോ. അനുപമയുടെ കാര്യം, അനുപമ ഹസ്ബൻഡിന്റെ പാർട്ട്ണറുടെ അടുത്ത് പോയി ചോദിക്കുക, നിങ്ങൾക്ക് ഞാൻ ക്വാളിറ്റി ടൈം തരേണ്ടതുണ്ടോ എന്ന് ചോദിക്കുക. പുള്ളി ചിലപ്പം പറഞ്ഞത് അത് നീ തരാറുണ്ടല്ലോ, അല്ല അത് തരാറുണ്ടല്ലോ എന്ന് ചിലപ്പോൾ പറയും.
അത് എന്ത് ടൈമാന്ന് ചോദിക്കും വേണമെങ്കിൽ.
കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി ടൈം അല്ല ഒരു പുരുഷൻ്റെ ക്വാളിറ്റി ടൈം.
അതാണ് ഈ വ്യത്യാസം.
ഒരു കാര്യം, നമ്മളിപ്പം അനുപമയ്ക്ക് ചിലപ്പം നാളെ അടുത്ത മാസം ഇത്ര രൂപയുടെ ഒരു ആവശ്യമുണ്ട് എന്ന സാധനം അനുപമയ്ക്ക് ചിലപ്പോൾ ടെൻഷൻ ഇല്ലായിരിക്കും. പക്ഷെ ആണിൻ്റെ മനസ്സിൽ എപ്പോഴും അടുത്ത മാസം ഈ മാസം എന്ത് ചെയ്യുമെന്നുള്ള ടെൻഷനുണ്ട്. ആ സമയം നിൽക്കുമ്പം നിങ്ങൾ ചെന്ന് പിന്നെയും കംപ്ലയിൻറ്റ് ചെയ്യുക, നിങ്ങളെന്താ മനുഷ്യ എനിക്ക് സമയം തരാത്തേ, നിങ്ങൾ നമുക്ക് ഒരു മാസം ഒരു ദിവസം ഒട്ടിക്കും പോലെ നിങ്ങൾ വീണ്ടും പ്രഷർ കൊടുക്കുക.
ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഈ ആൺപിള്ളേരുടെ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ടെൻഷനോ ആങ്സൈറ്റിയോ അല്ലെങ്കിൽ ഡിപ്രഷനോ ആ സമയത്തൊന്നും ഒരു പക്ഷേ റൊമാൻസ് ആവാനോ സെക്ഷുവലായിട്ടുള്ള റിലേഷൻ കീപ്പ് ചെയ്യാനോ പറ്റില്ല. ഈ സമയത്ത് നിങ്ങൾ സ്ത്രീകൾ എന്ത് ചെയ്യുന്ന അറിയാമോ? ആ കണ്ടോ, താല്പര്യമില്ല, അവന് താല്പര്യമില്ല ഇപ്പോൾ, മനസ്സിലായോ? അതിൻ്റെ എൻ്റെ കൂടെ കിടക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ താല്പര്യമില്ല, പുറത്തു പോകാൻ താല്പര്യമില്ല. ഇത് മൈൻഡ് വേണ്ടേ, മാനസികാവസ്ഥ വേണ്ടേ? സ്ത്രീകളെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് അത് പുരുഷന്മാരുടെ കഴിവുകേടായിട്ട് അതിനെ എടുക്ക്.
അല്ല നിക്ക്, പങ്കാളികളുടെ കാര്യം മാത്രല്ല.
അത്തരത്തിലുള്ള സിറ്റുവേഷൻ മറികടക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക.
ഇപ്പൊ ക്വാളിറ്റി ടൈം എന്ന് പറയുമ്പോ ഞാൻ സ്വയം പറഞ്ഞിട്ടുണ്ട് കോലായി ടൈം. പണ്ട് കോലായിൽ ഇരുന്ന് വൈകുന്നേരം ചായ തിളപ്പിച്ച് വെച്ച് അച്ഛനും അമ്മയും മക്കളും കൂടെ ഇരുന്ന് സൊറ പറഞ്ഞ് കടല കഴിച്ചുകൊണ്ട് ഇന്ന് സ്കൂളിൽ നടന്ന വിശേഷം അമ്മ ഇതൊക്കെയാണ് കേട്ടോ, എൻ്റെ ലൈൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, അല്ലെങ്കിൽ അച്ഛൻ വന്ന് ഓഫീസിലെ വിശേഷം പറഞ്ഞ്, ഇതാണ് ക്വാളിറ്റി ടൈം. ഇത് ഇന്നത്തെ കാലത്ത് ഉണ്ടായി. സിറ്റ് ഔട്ട് എന്ന് പറയുന്ന ഒരു വീടിന്റെ ഭാഗം ഇപ്പൊ എന്തിനാ ഉപയോഗിക്കുന്നത്? ആരെങ്കിലും കോലായിൽ ഇരിക്കുന്നുണ്ടാ? പാർട്ട്നേഴ്സിന്റെ കാര്യം മാത്രല്ല.
എൻ്റെ വീട്ടിൽ കോലായില്ല.
ഇപ്പൊ നീ രക്ഷപ്പെട്ടടാ. നമ്മുടെ അച്ഛനും അമ്മയും ഇപ്പൊ നമ്മുടെ കൂടെ ആവണമെന്നില്ല, അവര് വേറെ വീട്ടിലായിരിക്കും. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു ടൈം കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് എന്റെ ചോദ്യം. അല്ലാണ്ട് ഭാര്യയുടെ ഭർത്താവിന്റെ കാര്യം മാത്രല്ല.
ഞാൻ നിങ്ങൾക്ക് സമയമാണോ വേണ്ടേ, അതോ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളാണോ വേണ്ടേ?
ആ അച്ഛനും അമ്മയ്ക്കും വെറുതെ പൈസ ഇട്ട് കൊടുത്താൽ മതി അവരുടെ ആവശ്യം തീരാനായിട്ട് മാസം മാസം അക്കൗണ്ടിലേക്ക്.
അതിട്ട് കൊടുക്കുന്ന ഒരു ക്വാളിറ്റി അല്ലേ? നമ്മുടെ അച്ഛനമ്മ അനു,
നമ്മൾ പോയി ആഴ്ചയിൽ ഒരു ദിവസം അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കി, അതാണ് ക്വാളിറ്റി ടൈം.
അച്ഛനമ്മേനെ അടിച്ച് കരണം പൊളിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അനാഥാലയങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ സ്വന്തം അച്ഛനമ്മേനെ നമ്മൾ പായസം ഇട്ട് കൊടുക്കുന്ന ചെറിയ കാര്യമാണെന്നാണ് പറയുന്നത്.
നമ്മളെ ഇപ്പൊ
സന്ദീപേട്ടാ, ഇവരെന്താണ് പറയണത്?
ഈ അനു
നിനക്ക് മനസ്സിലാവുന്നത് ഞാൻ പറയണേ. പിന്നെ അതൊന്നും പോരാ
പൈസ
അനു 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 ഇപ്പോഴും നിൽക്കുന്നത് ഈ എക്സ്പെക്ടേഷൻസ് വേഴ്സസ് റിയാലിറ്റി ഇല്ല.
ക്വാളിറ്റി ടൈം ഉള്ളൂ.
നമുക്ക് എക്സ്പെക്ടേഷൻ ഇല്ല. നമ്മുടെ അപ്പനും അമ്മയ്ക്കും നമ്മളുടെ അടുത്ത് എക്സ്പെക്ടേഷൻ ഉണ്ട്. എന്റെ കുട്ടി ഒന്നും പറഞ്ഞില്ലല്ലോ എന്നെ കാണാൻ.
അല്ല,
അനുവിന്റെ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ വിട്.
ആ
പറ പറ.
അനുവിന്റെ അനു നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ, ആ രീതിയിൽ അനു ആഗ്രഹിക്കുന്ന എക്സ്പെക്ടേഷൻ സമയം എങ്ങനെയായിരിക്കും?
ആ
അതായത് ഇപ്പൊ പാർട്ട്നേഴ്സിന്റെ ഇടയിലാണെങ്കിൽ എന്റെ കാര്യം ഞാൻ പറയാം.
ഞാൻ പറഞ്ഞുതരാം. വരുന്നു അനുമോളെ.
ചക്കരേ.
കഴിച്ചോ കഴിച്ചോ, ആ കഴിച്ചില്ലേ, ബാ ചേട്ടൻ വാരിത്തരാം വാ. എന്താ കഴിക്കാതെ ക്ഷീണിച്ചു പോയല്ലോ, രാവിലെ വന്നു ക്ഷീണിച്ചു പോയല്ലോ, കുഞ്ഞെന്തേ, ആ മോനെ നാ പാപ്പം വാ, അനു വന്നേ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് വന്ന് അവിടെ ഇരുന്ന്, ദേ ചേട്ടൻ ഇന്ന് ഓഫീസിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഒരാളും ചേട്ടനടുത്ത് വേറെ ആർക്കും മെസ്സേജ് അയച്ചിട്ടില്ല, ആർക്കും സംസാരിച്ചിട്ടില്ല.
എടാ ക്യാമറ ഓഫ് ചെയ്യടാ.
ഓ അനുമോളെ എനിക്ക് മിസ് ചെയ്തിട്ടില്ലേ, ഓ ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ചിന്തിക്കായിരുന്നു, അനു എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല, ഇത്തിരി ഭക്ഷണം വരുന്നു, ഓ ആ കാര്യങ്ങൾ വന്ന് അത് കഴിഞ്ഞ്
ഓവറാക്കല്ലേ?
അല്ല, ഈ അല്ലല്ല ഇങ്ങനെ മതിയോ?
വന്ന് കിടക്കുന്നു, ഓ
ഇത്രയൊന്നും വേണ്ട വേണ്ട.
വേണ്ട
ആ
ഒരു 8, 8:30 ആകുമ്പോ വന്നിരുന്ന് ഫുഡ് കഴിക്കുക, ഒരുമിച്ച് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുമ്പോ എന്തൊക്കെയുണ്ടായിരുന്നു ഇന്നത്തെ വിശേഷം, എന്തൊക്കെ ഇന്നത്തെ ഷൂട്ടൊക്കെ നന്നായിരുന്നോ,
തരാ.
അപ്പം ബ്രോ
ഇതൊന്നും ചോദിക്കില്ല. അല്ലെങ്കിൽ ഇന്ന് എന്ത് സബ്ജക്റ്റ് ആണ് നിങ്ങൾ എടുത്തത്
ബ്രോ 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 not ചെയ്തോളൂ, 8:30, 8:30 സമയം.
അതായത് ഇവർക്ക് ഇവരുടെ ഇമോഷണൽ ആ സാധനം പറയാൻ പറ്റിയ ഒരാൾ വേണം.
വേണടാ.
മനസ്സിലായി? അത് ആരോട് പറയും?
പിന്നെ
ഇവർക്ക് ഇവരിട്ടുണ്ടോ ഈ ഡ്രസ്സ്, ഇവരിട്ടുണ്ടോ ശരി, ഇത്
ആ ഇന്ന് എന്ത് സബ്ജക്ട് എടുത്തത്, ആൾക്കാർ തെറി വിളിച്ചോ, കമന്റിൽ എന്തൊക്കെയുണ്ട്, ഇതൊക്കെ ചോദിക്കണ്ടേ.
എന്തിനാ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ?
പിന്നെ എന്താണ് ഈ പറഞ്ഞത്?
ഇത്
പറയാൻ ആളെ കിട്ടില്ലല്ലോ. എന്റെ കാര്യമില്ലാട്ടോ, ഞാൻ ജനറലൈസ് ചെയ്ത് പറയാണ്.
മനസ്സിലായി? അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലായി ഇത് ആരുടെ പ്രശ്നം അല്ലല്ല, ഇത് എല്ലാ പെൺപിള്ളേർക്കും സംഭവിക്കുന്ന ഒരു സാധനം തന്നെയാണ്. ഇത് എന്താ മനസ്സിലാക്കാത്തത്? ഇതെന്താ ഞാൻ പറയട്ടെ, അവിടെ മുതലൊരു ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യല്ലേ, എന്തിനാ ഒരു സമാധാനക്കേട് ഉണ്ടാക്കുന്നത്?
അത് ഇഷ്യൂ തന്നെയാണ്, ശരിയാണ്.
എന്തിനാ സമാധാനക്കേട് ഉണ്ടാക്കുന്നത്? നമ്മളാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ അച്ഛനോടും അമ്മയോടും ഏതെങ്കിലും മക്കൾ വഴക്കിട്ടിട്ട് അകന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു ഭാര്യയുടെ അടുത്തിട്ട് അവന് ആ ഭാര്യയുടെ അടുത്ത് പോയിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്, ഉറപ്പായിട്ടും അവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഇവൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ പറയട്ടെ, നമ്മളെ സംബന്ധിച്ചിട്ട് കുറച്ച് സമയം നമ്മൾ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ എന്ത് ജോലിയാവട്ടെ, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ജോലി എടുക്കുന്നവൻ വന്ന് കയറി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയും റീലേ ഒന്ന് വന്ന് വീഴാൻ. നമ്മൾ ഫാമിലിയിലാണ്, നമുക്കവിടെ ഒരു ഭാര്യയുണ്ട്, നമ്മൾ ആ ഭാര്യയോട് സംസാരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനുണ്ട്. വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് മൾട്ടി ടാസ്കിങ് ഭയങ്കര കഴിവാണ്, പുരുഷന്മാർക്ക് അതില്ല.
ആ അതൊരു റിയാലിറ്റിയാണ്.
ആ സാധനം അവർ ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്ന എന്താ, ആ വലിയ ഇഷ്യൂസ് എന്താ, അതിനൊന്നും സൊല്യൂഷൻ കിട്ടുന്നില്ല. അതിനിപ്പോ ഇപ്പൊ ക്വാളിറ്റി ടൈമിനെ പറ്റി പറയുമ്പോൾ ഇവർ തിരിച്ചെന്താ ചോദിക്കുന്നത്? ഇവരൊന്നും ചോദിക്കുന്നില്ല, ഇവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. മാനസികാവസ്ഥയെ പറ്റി ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ല, ഇമോഷൻ അറിയേണ്ട ആവശ്യമില്ല, ഈ ഇപ്പൊ വന്നു കയറുന്ന പുരുഷൻ എന്ത് മൂഡിലാന്ന് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നേ സ്നേഹിക്കൊന്നും വേണ്ട, സ്നേഹിക്കാനും നല്ലേ പറയുന്നത്, അല്ലെങ്കിൽ പാമ്പറിങ് ചെയ്യണ്ട, മിണ്ടാതെ സൈലന്റ് ആയിട്ട് എന്തോ വലിയ ഇഷ്യൂ ഉണ്ട് അല്ലെങ്കിൽ ഇഷ്യൂ ഒന്ന് ഷെയർ ചെയ്യ് എന്ന് പറയേണ്ട ഒരു പോയിന്റിലാണ് നിങ്ങൾ തന്നെ പ്രൊജക്ട് ചെയ്ത് മുന്നിലോട്ട് ഇടുക. അതേ ഇവിടെ ഒരു ഭാര്യയുണ്ട്, അടി ഇങ്ങനെയാണ് നിങ്ങളിന്ന് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇത്
അപ്പൊ അല്ല ജൂബി, ആ നിനക്ക് എന്തെങ്കിലും പറയണ്ട?
അല്ല, ഇപ്പം നമ്മളുണ്ടല്ലോ, ഇപ്പം ഈ നമ്മളിപ്പം ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. പൊതുവെ നടക്കുന്നുള്ള വീടുകളിലെ ഏറ്റവും മേജർ സാധനം ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഇവർ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടുണ്ടല്ലോ, കഴിക്കാൻ പ്ലേറ്റ് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് എടുത്ത് അങ്ങോട്ട് വെക്കും, ടപ്പേന്നൊരു അടി കിട്ടും. അപ്പോഴേ ഇവിടെ നമുക്ക് മനസ്സിലാവും എന്തോ വിഷയമുണ്ട്, മനസ്സിലാവും.
ഉണ്ട് ഉണ്ട്.
ഇത് ഡയറക്റ്റ്ലി പറഞ്ഞു തീർക്കല്ലോ, പറയല്ലോ, ഉണ്ടോ എന്താണ്, കുറച്ച് നേരം ഇരിക്കാം, നമുക്ക് സംസാരിക്കാം, എന്താ വിഷയം, ഇത് പറഞ്ഞാൽ തീരും. പക്ഷെ അതിന് പകരം നമ്മൾ കംപ്ലൈൻറ്റാണ് പറയുന്നത്. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാത്തതിൻ്റെ പേരിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് പറയും, അത് ഭീകരടിയിലേക്ക് പിന്നെയും മാറും.
ബേസിക്കലി ഇല്ലേ, ഞാൻ സത്യം പറയല്ലോ, എനിക്ക് തോന്നുന്ന ഒരു 90% ഭാര്യ ഭർത്താക്കന്മാർക്കും കാമുകി കാമുകന്മാർക്കും പരസ്പരം വിശ്വാസമില്ല. ഇനി ഓഫീസിലെങ്കിലും പെൺകൊച്ചിനെ ഫോട്ടോ ഇട്ട് നോക്ക്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവിടെ തുടങ്ങി സംശയമാണെങ്കിൽ നിർത്തി പോവാനേ ഞാൻ പറയുള്ളൂ. എന്തിനേ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, എന്തിനേ ഈ മക്കളുണ്ടാക്കിയിടുന്നത്?
അപ്പൊ ഞങ്ങൾ ക്വാളിറ്റി ടൈം തരണില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഞങ്ങൾക്ക് നിങ്ങളെ സംശയമാണ്.
ആണ്
നമ്മൾക്ക് തരേണ്ട ടൈം നിങ്ങൾ വേറെ പുറത്താർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആണല്ലോ ആണല്ലോ ആണല്ലോ.
അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കണേ? ഞങ്ങൾ അത്രയ്ക്ക് ചീപ്പാണോ?
കൂട്ടുകാരന്മാർക്ക് വേണ്ട, നിങ്ങൾ സംശയം എന്ന് പറയുന്നത് മറ്റേ സെക്ഷുവാലിറ്റി മാത്രം ആക്കണ്ട. സംശയം പല രീതിയിലുണ്ട്. കൂട്ടുകാരന്മാർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതാവാം, മാനസികമായിട്ടുള്ള സംശയമായിരിക്കാം, പല രീതിയിലുണ്ട് സംശയം.
അതെ.
അതല്ലാതെ മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുന്ന മാത്രമല്ല സംശയം.
അല്ല, മേജറിൽ എപ്പോഴും പെണ്ണുങ്ങൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ സമയമുണ്ട്, എൻ്റെ കൂടെ കറങ്ങാൻ സമയമില്ല.
നല്ല ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആരുടെ പ്രശ്നം?
അപ്പൊ നമുക്കൊരു ധാരണയിലെത്താം. ഈ ക്വാളിറ്റി ടൈം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ, ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം. എന്നിട്ട് ഞങ്ങളൊരു 11:30 ആകുമ്പോൾ കയറി വരാം.
കേറി വാ,
സമാധാനമാവോ? നിങ്ങൾ സമ്മതിക്കോ 11:30 ആകുമ്പോൾ ഞങ്ങൾ കയറി വരുമ്പോ?
പിന്നെ കേറി വാ. അതിനിപ്പോ എന്താ സമ്മതിക്കണ?
ആ മതി മതി, അത്രയും കേട്ടാ മതി.
നിങ്ങൾ കയറി വാ.
കട്ട് ചെയ്ത്.